പൊലീസ് അതിക്രമങ്ങൾ, പോലീസിന്റെ ജനകീയ മുഖം നഷ്ടപ്പെട്ടതടക്കം പ്രതിപക്ഷം സർക്കാരിനെതിരെ, ഭരണപക്ഷത്തിനെതിരെ ആയുധമാക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ദിവസം കൂടിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് സമ്മേളനം തുടങ്ങിയത്. എങ്കിൽ കൂടിയും ഇന്നു മുതലാണ് അതിൻ്റെ യഥാർത്ഥ തലത്തിലേക്കൊക്കെ സഭ എത്താൻ പോകുന്നത്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്ത് മറുപടി നൽകും? പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞ് ലഘൂകരിച്ചതുപോലെ ഒറ്റപ്പെട്ട വിഷയം എന്ന തരത്തിലേക്ക്, ഒറ്റപ്പെട്ട ഉണ്ടാകുന്ന സംഭവങ്ങൾ എന്ന തലത്തിലേക്ക് അത് തന്നെയായിരിക്കും, ആ ഒരു നിലപാട് തന്നെയായിരിക്കുമല്ലോ സ്വാഭാവികമായും സഭയിലും സ്വീകരിക്കുക. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിലെത്തുമോ എന്നതും ഏവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്.
ഇന്നാണ് നിയമസഭയുടെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം ചരമോപചാരം പിരിഞ്ഞ് സഭ ആദ്യ ദിവസം പിരിയുകയായിരുന്നു. ഇന്ന് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇന്നു മുതൽ സഭാതലം പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വിവിധ വിഷയങ്ങളാണ് സർക്കാരിനെതിരെ പ്രതിപക്ഷം ആഞ്ഞടിക്കാനായി തയ്യാറെടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, അല്ലെങ്കിൽ ഏറ്റവും മുഖ്യ സ്ഥാനത്ത് നിൽക്കുന്നത് പോലീസ് അതിക്രമങ്ങളും വർദ്ധിച്ചു വരുന്ന കസ്റ്റഡി ലോക്കപ്പ് മർദ്ദനങ്ങളും തന്നെയാണ്. ഈ പോലീസ് അതിക്രമം തുടർക്കഥയാവുന്ന ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ഇതുവരെ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന മുഖ്യമന്ത്രി ഇതുവരെ ഇതിൽ ഈ അതിക്രമങ്ങൾ ഒരു അക്ഷരം പോലും പ്രതികരിച്ചിട്ടില്ല. ആകെ അദ്ദേഹം പ്രതികരണം നടത്തിയത് കഴിഞ്ഞ ദിവസം LDF യോഗത്തിൽ അദ്ദേഹം വിശദീകരണം നടത്തിയിരുന്നു. ആ വിശദീകരണം നൽകിയത് ലോക്കപ്പ് മർദ്ദനങ്ങൾ എന്ന് പറയുന്നതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, ഈ ചെറിയ സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാട്ടുകയാണ് എന്ന് ഏകദേശം 40 മിനിറ്റോളം അന്ന് ഇടതുമുന്നണി യോഗത്തിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം വിശദീകരണം നൽകിയിരുന്നു. ഈ വിഷയം തന്നെയാകും ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ കൊണ്ടുവരുമ്പോഴും മുഖ്യമന്ത്രി വിശദീകരണം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ആദ്യ ദിനം നിയമസഭാ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്ന ആദ്യ ദിവസം തന്നെ ഈ വിഷയം തന്നെ കൊണ്ടുവരാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ വിഷയം അടിയന്തര പ്രമേയമായാണ് പ്രതിപക്ഷം അവതരിപ്പിക്കുക. നമുക്കറിയാം, ശൂന്യവേളയിൽ അടിയന്തര പ്രമേയമാകുമ്പോൾ ആ ഒരു വർഷം ഒരു മണിക്കൂർ എന്ന് പറയുന്നത് ചൂടേറിയ ചർച്ചകൾക്കായിരിക്കും. പ്രത്യേകിച്ച് ഈ വിഷയം കൂടി ആയതുകൊണ്ട് മറുപടി പറയുന്നത് മുഖ്യമന്ത്രിയാണ്. കൃത്യമായൊരു വാദപ്രതിവാദം, ചൂടേറിയ രീതിയിലൊരു തർക്കം തന്നെ ഇന്ന് നിയമസഭാ തലത്തിൽ സാക്ഷ്യം വഹിക്കും. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി യോഗത്തിൽ എന്ത് വിശദീകരണമാണ് നൽകിയത്, അതേ വിശദീകരണം, അതേ സ്റ്റാൻഡ് തന്നെയാകും മുഖ്യമന്ത്രി സഭയിലും എടുക്കുക. അതായത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിക്കാനുള്ള ശ്രമമാണ്. ലോക്കപ്പ് മർദ്ദനങ്ങൾ വളരെ അപൂർവമായി മാത്രമാണ് ഉണ്ടാകുന്നത്. അതിനെ പർവ്വതീകരിക്കുന്ന സർക്കാരിനെതിരെ ഒരു ഗൂഢതന്ത്രം, ഒരു ആസൂത്രിത നീക്കം നടത്തുന്നു. ഈ രീതിയിലുള്ള വാദങ്ങളായിരിക്കും മുഖ്യമന്ത്രി നിയമസഭയിൽ നിരത്തുക. കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി ഇത് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞപ്പോഴേ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള അമർഷവും പ്രതിഷേധവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് നിയമസഭയിൽ തുറന്ന വേദിയിൽ പ്രതിപക്ഷം ഈ വിഷയത്തിൽ ആഞ്ഞടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കടന്നുവരവ്, അത് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുന്നു. അത് പ്രതിപക്ഷ നേതാവിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ വിലക്കൊക്കെ ലംഘിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. അതുകൊണ്ട് ഇന്നും രാഹുൽ എത്തുമോ എന്ന കാര്യത്തിൽ ഒരു ആകാംക്ഷ എപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ രാഹുൽ ഇന്ന് വരാനുള്ള സാധ്യത ഇല്ല എന്ന് ചില സൂചനകളൊക്കെ രാഹുലുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ചില സൂചനകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അവസാന നിമിഷം ആ തീരുമാനത്തിൽ മാറ്റമുണ്ടാകുമോ, അപ്രതീക്ഷിതമായി രാഹുൽ സഭയിൽ കടന്നു വരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പ് നൽകാനായി സാധ്യമല്ല. രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമായൊരു സൂചന നൽകുന്നില്ലെങ്കിൽ പോലും രാഹുൽ ചിലപ്പോൾ സഭയിൽ വരില്ലായിരിക്കും. പക്ഷേ വന്നാലും ഇല്ലെങ്കിലും കഴിഞ്ഞ ദിവസം സഭയിൽ പാർട്ടിയുടെ വിലക്ക് ലംഘിച്ചെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്തി തന്നെയാകും പ്രതിപക്ഷത്തിന്റെ ഓരോ ആരോപണങ്ങളെയും സർക്കാർ നേരിടുക, ഭരണപക്ഷം നേരിടുക. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് നേരെ വരുന്ന എല്ലാ ആക്രമണങ്ങളെയും രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപയോഗിച്ച് പ്രതിരോധിക്കാനുള്ളൊരു നീക്കം ഇതിന്റെ ഭാഗമായി നടക്കും. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷ നിരയിൽ നിന്ന് ദുർബലമാകുന്ന വാദങ്ങളാകും ഉണ്ടാകുക എന്ന കാര്യത്തിലും സംശയമില്ല.